ഗൂഗിൾപേയിൽ പൈസ അയക്കുന്ന ലാഘവത്തോടുകൂടി നിങ്ങൾക്ക് ലോണുകൾ എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഉടൻ തന്നെ നിലവിൽ വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ അത്യാവശ്യ കാര്യത്തിന് ലോൺ എടുക്കാൻ വേണ്ടി സ്വകാര്യ സ്ഥാപനങ്ങളെ സമീപിച്ച് കൊള്ളപ്പലിശയ്ക്ക് വായ്പ എടുക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ ജീവിതം കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിന് വേണ്ടി Reserve Bank of India പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഗൂഗിൾപേയിൽ പൈസ അയക്കുന്ന ലാഘവത്തോടുകൂടി നിങ്ങൾക്ക് ലോണുകൾ എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഉടൻ തന്നെ നിലവിൽ വരാൻ പോകുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. UPI വഴി പണം അയക്കുന്നത് പോലെ തന്നെ വളരെ ലളിതമായി വളരെ വേഗത്തിൽ വായ്പ ലഭ്യമാക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കാൻ Reserve Bank of India തീരുമാനിച്ചിരിക്കുന്നു. ഈ ആപ്ലിക്കേഷന്റെ പേര് ULI എന്നാണ്. ഉടൻ തന്നെ ആപ്ലിക്കേഷൻ പുറത്തിറക്കുമെന്ന് RBI governor Shaktikanta Das പ്രഖ്യാപിച്ചിരിക്കുന്നു. ചെറുകിട ഇടത്തരം സംരംഭകർക്കും കർഷകർക്കുമാണ് കൂടുതൽ പ്രയോജനം ലഭിക്കുക. ചെറുകിട വായ്പകൾ ആവശ്യമുള്ളവർക്കും പ്ലാറ്റ്ഫോം പ്രയോജനപ്പെടുത്താനാവും. വായ്പാ സ്ഥാപനങ്ങൾക്ക് നിലവിലെ പ്രവർത്തനങ്ങൾ സംവിധാനങ്ങളിൽ മാറ്റം വരുത്താതെ തന്നെ ULI ഉപയോഗിച്ച് വേഗത്തിൽ വായ്പ ലഭ്യമാക്കാം. ആധാർ വിവരങ്ങൾ, അടിസ്ഥാന സർക്കാരുകളിൽ നിന്നുള്ള ഭൂവുടമസ്ഥ വിവരങ്ങൾ, പാൻ, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ വിവരങ്ങൾ സംഗ്രഹിച്ചാണ് ULI പ്രവർത്തിക്കുക. കഴിഞ്ഞ വർഷം RBI ULIയുടെ pilot project അവതരിപ്പിച്ചിരുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, ക്ഷീര മേഖലയ്ക്കുള്ള വായ്പ, MSME വായ്പ, ഭവന വായ്പ എന്നിവ കേന്ദ്രീകരിച്ചാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചത്. ULIയുടെ ദുരുപയോഗം തടയാൻ AI അധിഷ്ഠിത സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കും. RBIയുടെ കീഴിലുള്ള റിസർവ് ബാങ്ക് ഇന്നൊവേഷൻ ഹബ്ബാണ് ULI വികസിപ്പിച്ചത്. ബാങ്കിംഗ് സേവനങ്ങൾ പൂർണ്ണമായി ഡിജിറ്റലൈസേഷൻ ചെയ്യുക എന്ന RBIയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി വന്നിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നടന്ന ആഗോള സാങ്കേതിക സമ്മേളനത്തിലാണ് ശക്തികാന്ത് ദാസ് ULI പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറുകിട സംരംഭകർക്കും കർഷകർക്കും വ്യക്തികൾക്കുമടക്കം വായ്പ ലഭിക്കാനുള്ള അപേക്ഷയിലെ മൂല്യനിർണ്ണയം അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നു. സ്വകാര്യ വിവരങ്ങളുടെ പരിരക്ഷ ഉറപ്പാക്കുന്നു. വ്യത്യസ്തമായ ഡാറ്റാ ദാതാക്കളിൽ നിന്ന് വിവരങ്ങൾ ക്രോഡീകരിച്ച് ക്രെഡിറ്റ് അപ്രൈസർ സമയം ഗണ്യമായി കുറയ്ക്കുന്നു. ഒന്നിലധികം സംവിധാനങ്ങളെ സംയോജിപ്പിച്ച് വായ്പാ വിതരണത്തിന്റെ സങ്കീർണത കുറയ്ക്കുന്നു. കൂടുതൽ ഡോക്യുമെന്റേഷന്റെ ചെലവുകളൊന്നും തന്നെ ആവശ്യമായി വരുന്നില്ല. ഇത്രയും പ്രയോജനങ്ങൾ നമുക്ക് ലഭ്യമാക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഉടൻ തന്നെ പ്രാബല്യത്തിൽ ആക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ട്രയൽ വെർഷൻ വർഷങ്ങൾക്ക് മുമ്പേ, ഒരു വർഷം മുമ്പേ ഇറങ്ങിയതാണെന്നും റിസർവ് ബാങ്ക് ഗവർണർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ആപ്ലിക്കേഷൻ വരും, നമുക്ക് സുതാര്യമായിട്ട് ലോൺ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.